ഇങ്ങനെ വന്ന sobha surendran എന്നോട് പറഞ്ഞ്, എനിക്ക് ഡൽഹിയിൽ പ്രൈം മിനിസ്റ്റർക്ക് എന്നോട് താല്പര്യമുണ്ട്, പക്ഷേ നമ്പർ 2-ന് എന്നോട് താല്പര്യമില്ല. പിന്നെ സംഘടനാ സെക്രട്ടറി BL Santhosh എൻ്റെ മുഖ്യ ശത്രുവാണ്. അപ്പോൾ ഇവരുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു തസ്തിക സംഘടിപ്പിക്കണം. അതിനെനിക്ക് 1 കോടി രൂപ കൊടുക്കണം. ഞാൻ ചോദിച്ചു, എവിടാ കൊടുക്കണം? പോണ്ടിച്ചേരി ചീഫ് മിനിസ്റ്റർ വഴി കൊടുത്താൽ എനിക്ക് LG Pondicherry കിട്ടും, ലഫ്റ്റനൻറ്റ് ഗവർണർ. അവർ മേണിക്ക് നല്ല കാര്യം. എൻ്റെ കയ്യിൽ 80 ലക്ഷമുണ്ട്, 20 ലക്ഷത്തിൻ്റെ കുറവുണ്ട്. എൻ്റെ ഭൂമിക്ക് അഡ്വാൻസ് 20 തന്നാൽ 1 കോടി രൂപ തികയും. ഞാൻ പറഞ്ഞു, ഞാൻ തരില്ല, 10 ലക്ഷം രൂപ തരും, അതും അക്കൗണ്ട് വഴി. ഇതാണ് ഞാനും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള ഡീല്. ശോഭ പറഞ്ഞ മറ്റൊരു കാര്യം, പിണറായിയുടെ ഒപ്പം തലയെടുപ്പുള്ള EP Jayarajan, എന്നെയും EP ജയരാജനെയും കാണാൻ കേരളത്തിൻ്റെ ഇൻചാർജ് ജാവദേക്കർ വന്നു, കണ്ടു, സംസാരിച്ചു. എൻ്റെ സാന്നിധ്യത്തിൽ ജാവദേക്കർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ രക്ഷയില്ല. അപ്പോൾ EP Jayarajan പറഞ്ഞു, രക്ഷയില്ല, അഡ്ജസ്റ്റ്മെൻറ്റിന് വിധേയമാവാമോ എന്ന് ചോദിച്ചു. പകരം പിണറായി വിജയൻ്റെ കീഴിലെ SNC Lavalin അവസാനിപ്പിക്കാം, യാതൊരുവിധ ബഹളത്തിനും നടപടി ഉണ്ടാവില്ല. ഇതെൻ്റെ ഉറപ്പല്ല, എൻ്റെ വീട്ടിൽ അമിത്ഷാ വരും, അവിടെ വെച്ച് EPക്ക് ഉറപ്പ് തരുന്നു. ലാംഗ്വേജ് പ്രശ്നമുള്ളതുകൊണ്ട് കുമാരനെ കൂട്ടിക്കോ. EP പറഞ്ഞു നടക്കൂല. sobha surendran ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കുടുംബ പശ്ചാത്തലം വളരെ ദയനീയമാണ്. ശരിയാണ്. എനിക്ക് ശോഭാ സുരേന്ദ്രനോട് തോന്നിയ ഒരു ബഹുമാനം എന്താന്ന് വെച്ചാൽ, sobha surendran എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച പാർട്ടിയാണിത്. ഞാൻ പലവട്ടം സംസ്ഥാന പ്രസിഡന്റ് ആവേണ്ട വക്കത്തെത്തുമ്പോൾ കുന്നുമ്മൽ സുരേന്ദ്രനും വി മുരളീധരനും BL സന്തോഷും കൂടി എന്നെ നീക്കി നിർത്തപ്പെടുന്നു. ഹിന്ദുത്വത്തിൻ്റെ അകത്ത് ഹിന്ദുത്വമുണ്ട്, ഞാൻ ഈഴവയുമാണ്, മറ്റത് മൃഗീയ ഹിന്ദുത്വമുള്ളവരാണ്. അവരെന്നെ. അപ്പം ഞാൻ ചോദിച്ചു, സുരേന്ദ്രൻ മുരളീധരനും അതല്ലേ, അവരെന്താ നിങ്ങളെ മാറ്റി നിർത്തപ്പെടുന്നത്? അതിന് മറ്റു ചില കാരണങ്ങളുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, പരിമിതികളുള്ള സ്ത്രീയാണ്, പരിഗണനകളുടെ പിറകെ ഞാൻ പോയിട്ടില്ല എന്ന് ദയനീയമായി പറഞ്ഞപ്പോൾ എനിക്ക് അവരോടൊരു ബഹുമാനം തോന്നി. ഞാൻ അവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചപ്പോൾ ഒരുപാട് ത്യാഗം ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്തൊരു ലേഡിയാണ് sobha surendran. അതുപോലെ മറ്റൊരു ലേഡി കോൺഗ്രസ്സിലുണ്ട്, ബിന്ദു കൃഷ്ണ. സൈക്കിള് ചവിട്ടിയും ഊഞ്ഞാലാടിയും പാർട്ടി പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. പക്ഷെ അവരൊന്നും പാർട്ടി പരിഗണിക്കില്ല, അതെൻ്റെ വിഷയമല്ല. ഇങ്ങനെ വന്ന sobha surendran എന്നോട് പറഞ്ഞ്, എനിക്ക് ഡൽഹിയിൽ പ്രൈം മിനിസ്റ്റർക്ക് എന്നോട് താല്പര്യമുണ്ട്, പക്ഷേ നമ്പർ 2-ന് എന്നോട് താല്പര്യമില്ല. പിന്നെ സംഘടനാ സെക്രട്ടറി BL Santhosh എൻ്റെ മുഖ്യ ശത്രുവാണ്. അപ്പോൾ ഇവരുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു തസ്തിക സംഘടിപ്പിക്കണം. അതിനെനിക്ക് 1 കോടി രൂപ കൊടുക്കണം. ഞാൻ ചോദിച്ചു, എവിടാ കൊടുക്കണം? പോണ്ടിച്ചേരി ചീഫ് മിനിസ്റ്റർ വഴി കൊടുത്താൽ എനിക്ക് LG Pondicherry കിട്ടും, ലഫ്റ്റനൻറ്റ് ഗവർണർ. അവർ മേണിക്ക് നല്ല കാര്യം. എൻ്റെ കയ്യിൽ 80 ലക്ഷമുണ്ട്, 20 ലക്ഷത്തിൻ്റെ കുറവുണ്ട്. എൻ്റെ ഭൂമിക്ക് അഡ്വാൻസ് 20 തന്നാൽ 1 കോടി രൂപ തികയും. ഞാൻ പറഞ്ഞു, ഞാൻ തരില്ല, 10 ലക്ഷം രൂപ തരും, അതും അക്കൗണ്ട് വഴി.
ഇതാണ് ഞാനും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള ഡീല്. ഒരു ക്യാൻസറോ ക്യാൻസർ രോഗിയോ അവരുടെ സഹോദരിയോ ഒന്നും അന്ന് പിക്ചറിലില്ല. എനിക്ക് ഇവരുടെ സഹോദരിയോ സഹോദരനെ അറിയില്ല.
ഈ അഡ്വാൻസ് നേരത്തെ കൊടുത്തെങ്കിൽ പിന്നെ എന്താ താങ്കൾ അത് നേരത്തെ പറയാതിരുന്നത്? അതാണ് ശോഭ ചോദിക്കുന്ന ഒരു കാര്യം. ഈ അഡ്വാൻസ്
എന്ത് നേരത്തെ പറയാണ്ടിരുന്നെന്ന് വെച്ചാൽ മനസ്സിലായില്ല. താങ്കൾ ചോദിച്ച ചോദ്യം ഒന്ന് കൃത്യമാക്കി.
അഡ്വാൻസ് നേരത്തെ കൊടുത്തു എന്ന് താങ്കൾ പറയുന്നല്ലോ.
ആ 4/1/23
അങ്ങനെയാണെങ്കിൽ അതെന്താ മുമ്പൊന്നും താങ്കൾ പറയാതിരുന്നത്?
അതല്ലേ ബ്രദർ, ഞാൻ ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യാൻ ശോഭാ സുരേന്ദ്രനോട് ലീഗൽ ഒപ്പീനിയൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്യുമെന്റുകൾ താ എന്നാവശ്യപ്പെട്ട് കത്തയക്കണ്ടല്ലോ, ഒന്നല്ലല്ലോ. രണ്ട് by speed post legal opinion enclose ചെയ്തിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു പണം തരാൻ പറഞ്ഞു.
അതും കഴിഞ്ഞും കുറെ കാലമായല്ലോ.
അവരെൻ്റെ ഫോൺ എടുക്കാണ്ടായി. ക്രൈം നന്ദകുമാറിനെ മീഡിയേറ്ററായിട്ട് എൻ്റെ അടുത്തേക്ക് അയച്ചു. അവരെ ബുദ്ധിമുട്ടിക്കാൻ, ഇവർ ബുദ്ധിമുട്ടിക്കണില്ല. അപ്പോൾ പറഞ്ഞു പാർലമെൻറ്റ് ഇലക്ഷൻ വരട്ടെ. വന്നു. ഞാനതല്ലേ പറഞ്ഞ, കേന്ദ്ര ഗവൺമെൻറ് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നിട്ടില്ല ഗ്രാമീണ ജനതയ്ക്ക് പോലെ, അതുപോലെ പണ ഉറപ്പ് പദ്ധതിയായിരുന്നു ക്യാൻഡിഡേറ്റ്ഷിപ്പ്. പണം കിട്ടിയില്ല, പണം പോയി, ഹവാലക്കാരൻ കൊണ്ടുപോയി, 100 കടന്നില്ല, എൻ്റെ പണം തന്നില്ല. പിന്നെ ഞാനെന്ത് ചെയ്യണം?
അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്.
ഞാൻ ശോഭാ സുരേന്ദ്രനോട് പറഞ്ഞു, ഇവരൊരു ദിവസം ഞാൻ അബദ്ധവശാൽ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടുമുട്ടിയപ്പോഴെങ്കിലും ഞാൻ ഇവരെന്നോട് പറയും ഞാൻ തരാമെന്ന്. ഇവർ മിണ്ടാണ്ട് പോയി, പ്രിയദർശൻ വിളിക്കണമെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോഴും മോഹൻദാസ് അപ്പുറത്തിരുന്ന് കച്ചവടം ഉറപ്പിക്കുന്നുണ്ട് CPIക്കാരുമായിട്ട്. ഈ മോഹൻദാസ് ഇവരെ വിറ്റ്, ഇവരറിയാതെ മോഹൻദാസിൻ്റെ വിൽപ്പനയ്ക്ക് കീഴടങ്ങിയ ലേഡിയാണ്. ഇവർ വളരെ ആദർശശുദ്ധിയും പരിഭാവനതയുള്ള ലേഡിയായിരുന്നു. ഇപ്പം ഇവർ തട്ടിപ്പിൻ്റെ ഗൂഢസംഘത്തിൽ പെട്ടുകഴിഞ്ഞു. കാരണം ഇവർക്ക് പോണ്ടിച്ചേരി LG ആവാൻ പോണ്ടിച്ചേരിയിലെ BJP സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രി BJPയുടെ അല്ല. ആ മുഖ്യമന്ത്രിക്ക് കൊണ്ട് 1 കോടി രൂപ കൊടുത്താൽ അദ്ദേഹം അമിത്ഷായോട് പറയും ശോഭയെ LG ആയിട്ട് കിട്ടാൻ. ഒരിക്കലും നടക്കാത്ത മനോഹരമായ സ്വപ്നത്തിൻ്റെ കൂടെ പോയി 1 കോടി രൂപ പോയി. അതിനകത്ത് എൻ്റെ 10 ലക്ഷം പെട്ടു. ഇനി ശോഭ പറഞ്ഞ മറ്റൊരു കാര്യം, പിണറായിയുടെ ഒപ്പം തലയെടുപ്പുള്ള EP Jayarajan, എന്നെയും EP ജയരാജനെയും കാണാൻ കേരളത്തിൻ്റെ ഇൻചാർജ് ജാവദേക്കർ വന്നു, കണ്ടു, സംസാരിച്ചു. എൻ്റെ സാന്നിധ്യത്തിൽ ജാവദേക്കർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ രക്ഷയില്ല. അപ്പോൾ EP Jayarajan പറഞ്ഞു രക്ഷയില്ല, അഡ്ജസ്റ്റ്മെൻറ്റിന് വിധേയമാവാമോ എന്ന് ചോദിച്ചു. പകരം പിണറായി വിജയൻ്റെ വീട്ടിലെ SNC Lavalin അവസാനിപ്പിക്കാം, യാതൊരുവിധ ബഹളത്തിനും നടപടി ഉണ്ടാവില്ല, ഇതെൻ്റെ ഉറപ്പല്ല, എൻ്റെ വീട്ടിൽ അമിത്ഷാ വരും, അവിടെ വെച്ച് EPക്ക് ഉറപ്പ് തരുന്നു. ലാംഗ്വേജ് പ്രശ്നമുള്ളതുകൊണ്ട് കുമാറിനെയും കൂട്ടിക്കോ. EP പറഞ്ഞ് നടക്കൂല. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു
സംശയമുള്ളതുകൊണ്ട് സ്ലാങ് പോകുന്നത് ചോദിക്കുന്നതാണ്.
തീരട്ടെ, EP ജയരാജനെയും എന്നെയും ജാവദേക്കർ സ്വന്തമായി വന്നു കണ്ടു. അന്ന് വണ്ടി കയറിയതെന്നല്ല ഇഷ്യൂ. ഇന്ന് സുധാകരൻ പറഞ്ഞില്ലേ, അന്ന് ജാവദേക്കർ പറഞ്ഞു സുധാകരൻ ഞങ്ങൾ ചൂണ്ടയിൽ കൊളുത്തി. ജാവദേക്കറിന്റെ മറാത്തി കലർന്ന ഹിന്ദി പറയുന്നതുകൊണ്ട് ജയരാജൻ കൺഫ്യൂസ്ഡായി. അത് ഇംഗ്ലീഷ് വാക്ക് കുറച്ച് ഉപയോഗിച്ച. സുധാകരൻ വീണു, പക്ഷേ സുധാകരന് KPCC കിട്ടിയാരനെ ചാടിപ്പോയി.
അല്ലെങ്കിൽ സുധാകരൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങൾ മുരളീധരനുമായി സംസാരിച്ചു. അരമനസ് വൈകല്യം ബാധിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോയ രമേശ് ചെന്നിത്തലയുമായി സംസാരിച്ചു. 45% കുഞ്ഞാലിക്കുട്ടിക്ക് അടുത്ത് PMOയുടെ നിർദ്ദേശപ്രകാരം sobha surendran സംസാരിച്ചു.
അല്ല, ഇപിന്റെ കാര്യത്തിൽ വ്യക്തത ഉണ്ടാക്കി പോകാം.
ആ പറയാം, ചോദിക്ക്.
ഈ ജാവദേക്കറും താങ്കളും സാന്നിധ്യത്തിൽ ഇപിയെ കണ്ടു.
ഞാനും EPയും ഇരിക്കുന്നിടത്തേക്ക് ജാവദേക്കർ കടന്നു വരുന്നു ഒറ്റയ്ക്ക് ഒരു ടാക്സിയിൽ. അന്ന് ഞാൻ പോയ ടാക്സിയിൽ, അന്ന് ആരോ വീഡിയോ എടുത്ത ടാക്സിയല്ല, അത് വെറും കാർ ഡിസ്കഷൻ. ജാവദേക്കർ പറഞ്ഞു, ലെഫ്റ്റിൻ്റെ സഹായം ഉണ്ടെങ്കിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാം, പകരം SNC Lavalin case ഞങ്ങൾ കൺസിഡർ ചെയ്യും. സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ അടുത്ത പോസ്റ്റിംഗിൽ പറയും ലാവ്ലിൻ കേസിൽ നിന്ന് CBI പിൻവലിക്കുന്നു. നെക്സ്റ്റ് സ്വർണം കള്ളക്കടത്തും മറ്റുമെല്ലാം അന്വേഷണത്തിൻ്റെ ഏകദേശം എത്തി നിൽക്കുകയിരിക്കുന്നു, അത് സ്റ്റോപ്പ്. വൈദേകത്തിനെതിരെയുള്ള പരാതി പറഞ്ഞപ്പോൾ ജയരാജൻ പറഞ്ഞു, വൈദേകത്തിനുള്ള പരാതി നിങ്ങൾ അന്വേഷിച്ചോ, അത് വച്ച് എന്നെ പറയണ്ട. വൈദേകത്തിനുള്ള പരാതിയിൽ എനിക്കൊരു പങ്കാളിത്തവുമില്ല. എൻ്റെ ഭാര്യയുടെ ഡിപ്പോസിറ്റും അതിൽ 2 ഡിപ്പോസിറ്റ് വന്നിട്ടുണ്ട്, ഒരു മുസ്ലിം ഡിപ്പോസിറ്റ് 3.5 കോടിയും വേറൊരു ഡിപ്പോസിറ്റും മാത്രമാണ് EDയുടെ ECIRൻ്റെ പരിധിയിലുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും അന്വേഷിച്ചോ, എന്നെ ക്വസ്റ്റ്യൻ ചെയ്തോട്ടെ, അത് പറഞ്ഞ് ബാർഗെയിൻ ചെയ്യണ്ട, അല്ലാത്ത കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കണം. ജയരാജൻ പറഞ്ഞു കേരളത്തിൽ നടക്കില്ല, എങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും? അവിടെ ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ മുന്നണിയുടെ ഘടകകക്ഷിയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കാൻ വരുന്നത്, CPM അല്ല. അതിനപ്പോൾ ഞാനൊരു ഉപാധി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അതായത് പിണറായി വിജയൻ്റെ കാലത്ത് മുമ്പ് PC Thomas വഴി BJPയുടെ സഹായം തേടിയപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് PC തോമസിനെ ജയിപ്പിക്കാൻ ഇസ്മയിലിനെ കാൻഡിഡേറ്റ് ആക്കി കൊടുത്തു. എന്നാൽ ഇന്ന് LDFനെ സഹായിക്കുന്ന ആ പള്ളികളിൽ തർക്ക വിഭാഗമുണ്ടല്ലോ, കോലഞ്ചേരി പിതാവ് പറഞ്ഞ കത്ത് കൊടുത്ത കത്ത് മാറ്റി വെച്ച് പിണറായി വിജയൻ അന്ന് ഇസ്മയിലിനെ സ്ഥാനാർത്ഥിക്ക് കൊടുത്ത 500 വോട്ടിന് PC തോമസിനെ ജയിപ്പിച്ച ചരിത്രമുണ്ട് CPMന്റെ കയ്യിൽ. ആ ചരിത്രം ഇവിടെ നടപ്പിലാക്കാമെന്ന് ചോദിച്ചപ്പോൾ തൃശ്ശൂർ സീറ്റ് CPIക്കാണ്, അഡ്ജസ്റ്റ്മെന്റ് പറ്റൂല. സുരേഷ് ഗോപിയെ മാറ്റാൻ പറഞ്ഞു, മാറ്റാൻ പറ്റൂലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ചർച്ച പരാജയപ്പെട്ടു. അങ്ങനെ ഒരു അറ്റംപ്റ്റും കൂടി ജാവദേക്കർ തന്നെ ഡൽഹിയിൽ കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ച് രണ്ടാമത് 4 തവണ ഞാൻ ജാവദേക്കറുമായി എല്ലാ ഏരിയയും ഡിസ്കസ് ചെയ്ത് ഒരേ ഒരു സീറ്റ് അമിത്ഷാ ജാവദേക്കറുടെ വീട്ടിൽ വരും. തീൻമൂർത്തി അദ്ദേഹത്തിൻ്റെ വീട്, പേര് ഞാൻ ഓർക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ പഴയ വീടിൻ്റെ തൊട്ട് വീട്.
വരും, അമിത്ഷാ അവിടെ വെച്ച് സംസാരിക്കാം, എന്തുറപ്പും തരാം എന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ പറഞ്ഞു CPM-നെ സ്പ്ലിറ്റ് ചെയ്യാനോ CPM-ൽ കയറിപ്പറ്റാനോ പറ്റില്ല. പിന്നെ വേറൊരു ആരോപണം ഇന്ന് സുധാകരനും ശോഭാ സുരേന്ദ്രനും പറഞ്ഞ്, ജാഥ നടക്കുമ്പോൾ തൃശ്ശൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ജാവദേക്കർ തൃശ്ശൂർ ഗസ്റ്റ് ഹൗസിലെ ഒരു മുറിയിൽ എന്നെ കാണാൻ വന്നു. അന്ന് EP ജയരാജനും MV ഗോവിന്ദനും മന്ത്രി K രാധാകൃഷ്ണനും വിവിധ മുറികളിലുണ്ട്. റിസപ്ഷനിൽ കൂടി തലയെ തുണിയിട്ട് ജാവദേക്കർക്ക് വരാൻ പറ്റൂലല്ലോ, ഇസഡ് കാറ്റഗറിയുള്ള ജാവദേക്കർക്ക്.